Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുകളുണ്ട്. നൂറ്റി പതിനാല് സൂറത്തുകൾക്കും വ്യത്യസ്തങ്ങളായ മഹത്വങ്ങളും പോരിശകളുമുണ്ടെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചേ അഞ്ച് ആയത്തുകളുള്ള കുഞ്ഞു സൂറത്തിനെ കുറിച്ചാണ്. ഈ സൂറത്ത് വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ആയിരം ഹജ്ജ് ചെയ്ത പ്രതിഫലം ലഭിക്കും. ഒരാവശ്യം മുന്നിൽ വെച്ചുകൊണ്ട് ഈ സൂറത്ത് ഞാൻ ഈ പറയാൻ പോകുന്ന രൂപത്തിൽ ഓതിക്കഴിഞ്ഞാൽ ആ ആവശ്യം നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ദാരിദ്ര്യത്തിനെ തൊട്ട് കാവലാണ്, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. ഏതാണ് ആ അത്ഭുതകരമായ സൂറത്തെന്നല്ലേ ഇൻഷാ അല്ലാഹ് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ ഒരുപാട് സഹോദരിമാരുടെ സംശയമാണ്, പഴയ മുസഹഫ് എന്താണ് ചെയ്യേണ്ടത്, അത് കരിക്കാൻ പറ്റുമോ, അതല്ല തോടിലും പുഴയിലൊക്കെ കൊണ്ടുപോയി ഇടാൻ പറ്റുമോ എന്നൊക്കെ. അത് നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മജ്ലിസ് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും ഒരു മൂന്ന് സ്വലാത്ത് പറഞ്ഞാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. ധാരാളം സ്വലാത്ത് ചെല്ലാൻ നിർദ്ദേശിക്കപ്പെട്ട വളരെയേറെ പോരിശയുള്ള രാവാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മൂന്ന് അൽഹംദുലില്ലാ പറഞ്ഞാലും അൽഫമറ ചേർത്തിട്ട് അൽഹംദുലില്ലാ അൽഫമറ, അൽഹംദുലില്ലാ അൽഫമറ, അൽഹംദുലില്ലാ അൽഫമറ, അൽഹംദുലില്ലാ അൽഫമറ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സർവസ്തുതിയും ആയിരം വട്ടം എന്നാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം വട്ടം അൽഹംദുലില്ലാ പറഞ്ഞ പ്രതിഫലം ലഭിക്കുമെന്ന് മഹത്തുക്കൾ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാണ് നമ്മളിപ്പോൾ അൽഹംദുലില്ലാ പറഞ്ഞതെന്നറിയോ? ഇന്ന് രാവിലെ സുബഹി നിസ്കരിക്കാൻ അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം നൽകി. ഈ മജ്ലിസിൽ പങ്കെടുക്കാൻ അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം നൽകി. ഈ മജ്ലിസ് തുടങ്ങുന്നതിന് മുമ്പ് മൂന്ന് സ്വലാത്ത് ചെല്ലാൻ അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം നൽകി. ഇന്ന് രാവിലെ ആരോഗ്യത്തോടുകൂടെ എണീക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി. പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് കടന്നു വരാൻ അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം നൽകി. അപ്പൊ ഇങ്ങനെ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ലഭിക്കുന്നുണ്ടോ അതിനൊക്കെ നമ്മൾ അൽഹംദുലില്ലാ പറയണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവരുടെ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ നൂറ്റി സൂറത്തുകളുണ്ട് അല്ലേ? പരിശുദ്ധ ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുകളുണ്ട്. ഈ നൂറ്റി പതിനാല് സൂറത്തുകൾക്കും വ്യത്യസ്തങ്ങളായ മഹത്വങ്ങളാണ്, വ്യത്യസ്തങ്ങളായ പോരിശകളാണ്. ചില സൂറത്തുകൾ വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ ചെല്ലാനും ഓതാനും അള്ളാഹുവിൻ്റെ റസൂൽ നിർദ്ദേശിച്ചതായി കാണാം. എന്നാൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അഞ്ചേ അഞ്ച് ആയത്തുകളുള്ള കുഞ്ഞു സൂറത്തിനെ കുറിച്ചാണ്. ഈ കുഞ്ഞു സൂറത്തിന് ഒരുപാട് പോരിശകളുണ്ട് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചതായി കാണാം. ഏതാണ് ആ സൂറത്തെന്നറിയോ? സൂറത്തുൽ ഖദറാണ്. പ്രിയമുള്ളവരെ, സൂറത്തുൽ ഖദർ അത്ഭുതങ്ങളുടെ കലവറയാണ്. സൂറത്തുൽ ഖദറിനെ കുറിച്ച് നമ്മളെ മജ്ലിസിൽ മുമ്പും ഒരുപാട് പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വ്യത്യസ്തമായ ചില അറിവുകളാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ ഒരാവശ്യം നേടിയെടുക്കാനുണ്ട്. ആ ആവശ്യം നേടിയെടുക്കാൻ ഞാൻ ഈ പറയാൻ പോകുന്ന രൂപത്തിൽ സൂറത്തുൽ ഖദർ ഓതിയാൽ മതി എന്നുള്ളതാണ്. നമ്മളെ ആവശ്യങ്ങൾ എന്തു ആവാം. അത് ചിലപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ശരിയാവാനായിരിക്കും, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ശരിയാവാനുണ്ടാകും, വീടിൻ്റെ പേപ്പറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും, അതല്ലെങ്കിൽ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും, വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും, അതല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങളായിരിക്കും. ഇങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾ നമ്മൾക്ക് നേടിയെടുക്കാനുണ്ടെങ്കിൽ സൂറത്തുൽ ഖദർ ഓതിയാൽ മതി. എങ്ങനെയാണ് ഓതേണ്ടത്? ശരിക്ക് ഉളു എടുക്കുക. പരിശുദ്ധ ഖുർആൻ തൊടാൻ ഉളു നിർബന്ധമാണ്, ഖുർആൻ ഓതാൻ ഉളു സുന്നത്താണ്. അപ്പൊ ശരിക്ക് നമ്മൾ ഉളു എടുക്കുക. ഉളു എടുത്തതിന് ശേഷം സൂറത്തുൽ ഖദർ മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്യണം. സൂറത്തുൽ ഖദർ എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് ഇൻഷാ അല്ലാ മജ്ലിസിന്റെ അവസാനം ഞാൻ ഓതി കേൾപ്പിക്കും. അപ്പൊ ശരിക്കും ഉളു എടുത്തുകൊണ്ട് മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഖദർ ഓതുക. അതോടൊപ്പം തന്നെ മൂന്ന് പ്രാവശ്യം ആയത്തുൽ കുർസിയും പാരായണം ചെയ്യുക. അതിനുശേഷം സൂറത്തു തൗബയിലെ അവസാനത്തെ ഒരു ആയത്തുണ്ട്, ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഇതാണ് സൂറത്തു തൗബയിലെ അവസാനത്തെ ഒരു ആയത്ത്. ഈ ആയത്ത് ഒരു പ്രാവശ്യവും ഓതുക. എങ്ങനെ പറഞ്ഞത്? സൂറത്തുൽ ഖദർ മൂന്ന് പ്രാവശ്യം, അതുപോലെ തന്നെ ആയത്തുൽ കുർസി മൂന്ന് പ്രാവശ്യം, സൂറത്തു തൗബയിലെ അവസാനത്തെ ഒരു ആയത്ത് ഒരു പ്രാവശ്യവും ഓതുക. ഇങ്ങനെ ഓതിയിട്ട് നമ്മൾ എന്ത് ആവശ്യത്തിനാണോ പോകുന്നത് ആ ആവശ്യം നിറവേറുന്നതാണ്. വിസ ശരിയാകാനാണെങ്കിൽ വിസ ശരിയാകും. അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും പേപ്പർ ശരിയാവാനാണെങ്കിൽ അത് ശരിയാകും. പാസ്പോർട്ട് സംബന്ധമായ പ്രശ്നമാണെങ്കിൽ അത് ശരിയാകുമെന്നുള്ളതാണ്. അതിന് സൂറത്തുൽ ഖദറിന് കഴിയുമെന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, സൂറത്തുൽ ഖദർ അത്ഭുതങ്ങളുടെ കലവറയാണ്. ചില ആളുകൾ മനസ്സിലാക്കിയത് ഇത് റമദാൻ മാസത്തിൽ മാത്രം ഓതാനുള്ളതാണെന്ന്, അതല്ലെങ്കിൽ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ മാത്രം ഓതാനുള്ളതാണെന്ന്, റമദാനിലെ അവസാനത്തെ പത്തിൽ മാത്രം ഓതാനുള്ളതാണ് സൂറത്തുൽ ഖദർ എന്നാണ്. അങ്ങനെയല്ല, സൂറത്തുൽ ഖദർ നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിക്കണം. സൂറത്തുൽ ഖദർ ഒരാൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ പ്രയാസങ്ങളും മാറും.
ശരവേഗത്തിൽ മാറും, തീപ്പാറും വേഗത്തിൽ മാറും. നമ്മൾ തന്നെ അറിയാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്നുള്ളതാണ്. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ വിത്ർ നിസ്കരിക്കുന്ന ആളുകളാണല്ലോ. വിത്ർ നിസ്കരിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. വിത്ർ നിസ്കാരത്തിൻ്റെ ശേഷം ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഖിയാമത്ത് നാളാകുമ്പോൾ ഖബറിൽ നിന്ന് അവൻ എണീറ്റ് വരുന്നത് വെട്ടിത്തിളങ്ങിയായിരിക്കും. അവൻ്റെ ശരീരം ഇങ്ങനെ സൂറത്തുൽ ഖദറിൻ്റെ മഹത്വം കൊണ്ട് വെട്ടിത്തിളങ്ങി പോകും. അതുപോലെ തന്നെ അവൻ ഖബറിൽ നിന്ന് എണീറ്റത് മുതൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് വരെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ അവനെ അത്ഭുതത്തോടെ അങ്ങനെ നോക്കും. ഇവൻ എന്ത് സൽക്കർമ്മമാണ് ചെയ്തിട്ടുള്ളത് ഇത്രയും മഹത്വം ലഭിക്കാൻ? എന്താണ് ആ മഹത്വം? സൂറത്തുൽ ഖദ്ർ ഓതി എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖദ്റിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരത്തിന് ശേഷം ഇരുപത്തിയഞ്ച് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ ആയിരം ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്. ഒന്നല്ല രണ്ടല്ല, ആയിരം ഹജ്ജ് ചെയ്ത പ്രതിഫലം അത്രേ. അതുപോലെ തന്നെ ആയിരം യുദ്ധം ചെയ്ത കൂലിട്ടും. യുദ്ധം ചെയ്ത കൂലി പറഞ്ഞാൽ ചില്ലറ കൂലിയൊന്നല്ല. അഥവാ ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്ത് ഇസ്ലാമിന് വേണ്ടി പോരാടിയ ആളുകളുടെ കൂലിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്നത് സൂറത്തുൽ ഖദ്ർ കൊണ്ട്. അപ്പൊ ഉമ്മമാർക്കൊരു സംശയം ഉണ്ടാകും, ജുമുഅക്ക് ശേഷം എന്ന് പറയുമ്പോൾ സ്ത്രീകളെപ്പോഴാ എപ്പോഴാ ഓതേണ്ടതെന്ന്. സ്ത്രീകൾ ഓതേണ്ടത് ഇൻഷാ അള്ളാഹ് ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് ഓതിയാൽ മതി. കാരണം സ്ത്രീകൾക്ക് ജുമുഅ നിർബന്ധമില്ല, സ്ത്രീകൾക്ക് ജുമുഅക്ക് പോ പോകേണ്ടതില്ല. അപ്പൊ സ്ത്രീകൾ എന്ത് ചെയ്യണം? ളുഹ്ർ നിസ്കാരത്തിന് ശേഷം ഇരുപത്തിയഞ്ച് പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ ഓതണം. എന്നാൽ നിങ്ങൾക്കും ആയിരം ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്, ആയിരം യുദ്ധം ചെയ്ത പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അതോടൊപ്പം തന്നെ ആളുകൾ ജുമാ നിസ്കരിച്ചതിന്റെ കൂലി നമുക്ക് കിട്ടും. എത്ര ആളുകൾ ഒരു ദിവസം ജുമാ നിസ്കരിക്കുന്നുണ്ട്, എത്ര മുസ്ലിമീങ്ങൾ വെള്ളിയാഴ്ച ജുമാ നിസ്കരിക്കുന്നുണ്ട്, അവരുടെയൊക്കെ ഒരു പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. ഇത് സൂറത്തുൽ ഖദ്റിന്റെ മഹത്വം മാത്രമാണ്. ഇത് സൂറത്തുൽ ഖദ്റിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത പവറാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ഖദ്റുമായി ഒരാൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിൽ നിന്ന് എണീക്കുമല്ലോ. അവസാന നാളിൽ ഖബറിൽ നിന്ന് എല്ലാവരും എണീക്കും. ആ സമയത്ത് സൂറത്തുൽ ഖദ്ർ ഓതിക്കൊണ്ട് അവൻ എണീക്കും എന്നുള്ളതാണ്. സൂറത്തുൽ ഖദ്ർ ഓതിക്കൊണ്ട് അവനക്ക് എണീക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം കൊടുക്കും. വെള്ളിയാഴ്ച ഒരാൾ വെള്ളിയാഴ്ച രാവിലെ ആയിരം പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്താൽ സുബ്ഹാനല്ലാഹ്, ഹബീബായ തങ്ങളെ കാണാതെ മരണപ്പെടൂല, റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കാണാതെ മരണപ്പെടൂല എന്നുള്ളതാണ്. ഇതൊക്കെ മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തുകയാണ്. വലിയ വലിയ ആരിഫീങ്ങളാണ്, നമുക്ക് നിഷേധിക്കാൻ കഴിയൂല. ഒരാൾ ഫർള് നിസ്കാരത്തിൽ സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്തു കഴിഞ്ഞാൽ, ഫർള് നിസ്കാരത്തിൽ ഫാത്തിഹ സൂറത്തിന്റെ ശേഷം സൂറത്ത് പാരായണം ചെയ്യണമല്ലോ. ആ സ്ഥാനത്ത് സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കും. അതുപോലെ തന്നെ സൂറത്തുൽ ഖദ്റുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ശൈത്താന്റെയും നമ്മളുടെയും ഇടയിൽ ഒരു മതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിർമ്മിക്കുകയാണ്. അഥവാ ശൈത്താൻ നമ്മളിലേക്ക് അടുക്കാൻ കഴിയൂല, സിഹിറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. നമുക്ക് സിഹിർ ചെയ്താൽ സിഹിർ കാരണം നമ്മൾക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് ശൈത്താനിയത്തിലൂടെയാണ്. കണ്ണേറ് കാരണം നമുക്ക് പ്രയാസം അനുഭവിക്കുന്നത് ഇബ്ലീസിലൂടെയാണ്. നമുക്ക് കണ്ണേറ് ഏൽക്കൂല, കണ്ണേറിന്റെ ബുദ്ധിമുട്ടുണ്ടാകൂല, സിഹിറിന്റെ ബുദ്ധിമുട്ടുണ്ടാകൂല, പിശാച് ബാധ ഉണ്ടാകൂല. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മറ നിർമ്മിക്കുമെന്നുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സൂറത്തുൽ ഖദ്റിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സമാധാനം നൽകട്ടെ. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, വിസ ശരിയാവാൻ എന്താണ് ചെയ്യേണ്ടത് ഉസ്താദെ? അതുപോലെ തന്നെ വീടുമായി ബന്ധപ്പെട്ട പേപ്പറുകളൊക്കെ ശരിയാവാൻ എന്താണ് ചെയ്യേണ്ടത് ഉസ്താദെ? പഞ്ചായത്തിൽ നിന്നൊന്നും ശരിയാക്കി തരുന്നില്ല ഉസ്താദെ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ വിസ ശരിയായിട്ടില്ല, പാസ്പോർട്ട് പ്രയാസങ്ങളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ചെയ്യേണ്ടത് നമ്മൾ മുമ്പ് പറഞ്ഞു, ഉളു എടുത്തുകൊണ്ട് മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ ഓതുക, അതോടൊപ്പം തന്നെ മൂന്ന് പ്രാവശ്യം ആയത്തുൽ കുർസിയവും, അതോടൊപ്പം തന്നെ ഒരു പ്രാവശ്യം സൂറത്തു തൗബയിലെ അവസാനത്തെ ഒരു ആയത്തും ഓതുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എങ്ങനെയാണ് സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യേണ്ടത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. നമുക്കെല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് ഓതാം. നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് ഓതിട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അല്ലാഹു ഭാഗ്യം നൽകട്ടെ. സൂറത്തുൽ ഖദ്റിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിലെ സർവ്വപ്രയാസങ്ങളും അള്ളാഹു അകറ്റി തരട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി ഒരുപാട് ഉമ്മമാർക്കുള്ള സംശയമാണ്, ഒരുപാട് ഉപ്പമാർക്കുള്ള സംശയമാണ്, പഴയ മുസ്ഹഫ് എന്താണ് ചെയ്യേണ്ടത്? പഴയ മുസ്ഹഫ് കരിക്കാൻ പറ്റുമോ? അതല്ലെങ്കിൽ പുഴയിൽ കൊണ്ടിടാൻ പറ്റുമോ? തോട്ടിലിടാൻ പറ്റുമോ? കട കടലിൽ കൊണ്ടുപോയി ഇടാൻ പറ്റുമോ എന്നൊക്കെ.
എൻ്റെ പ്രിയമുള്ളവരെ, എന്താണ് ഈ പഴയ മുസ്ഹഫ്? പഴയ മുസ്ഹഫ് എന്ന് എപ്പോഴാണ് പറയുക? നിറയെ പൊടിയൊക്കെ ഉണ്ട്, അപ്പൊ അതിന് പഴയ മുസ്ഹഫ് എന്ന് പറയാൻ പറ്റുമോ? പഴയ മുസ്ഹഫ് എന്ന് പറയണമെങ്കിൽ നമ്മളത് മറിക്കുമ്പോൾ അതിൻ്റെ പേജ് ഇങ്ങനെ പൊടിഞ്ഞു പോരണം, അതിൻ്റെ പേജുകളൊക്കെ അങ്ങനെ കീറിപ്പോരണം, നമുക്കത് മറിക്കാൻ കഴിയുന്നില്ല, അതിൽ ശരിക്കും ഓതാൻ കഴിയൂല. ആ രൂപത്തിൽ നുരുമ്പിയിട്ടുണ്ടെങ്കിലാണ് അതിന് പഴയ മുസ്ഹഫ് എന്ന് പറയുള്ളൂ. അങ്ങനെ ആകാത്ത രൂപത്തിലാണെങ്കിൽ അത് നമ്മൾ ഭദ്രമായി എടുത്തു വെക്കണം, അതിനെ നശിപ്പിച്ച് കളയാൻ പറ്റൂല. അപ്പൊ പഴയ മുസ്ഹഫ് കരിക്കാറിന് എല്ലാ മുസ്ഹഫും പൊടിയായ മുസ്ഹഫൊക്കെ കരിക്കാനൊന്നും പറ്റൂല, അതവിടെ എടുത്തു വെക്കണം. അത് പേജ് ഇങ്ങനെ നുരുമ്പി പോരണം, അതിങ്ങനെ മറിക്കുന്ന സമയത്ത് പേജുകൾ ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോരണം, അപ്പോഴേ അതിന് പഴയ മുസ്ഹഫ് എന്ന് പറയുള്ളൂ. ചില ആളുകൾ ചെയ്യുന്ന തനി അബദ്ധമാണ് ഈ പഴയ മുസ്ഹഫ് തോട്ടിൽ കൊണ്ടുപോയിടും, അതല്ലെങ്കിൽ കടലിൽ കൊണ്ടുപോയിടും. എന്താ അത് മീനോ കടലിൽ കൊണ്ടുപോയിടാൻ? അതല്ലെങ്കിൽ പുഴയിൽ കൊണ്ടുപോയിടും. ഇതെന്തത്? പരിശുദ്ധ ഖുർആനാണ്, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്. കലാമുൻ ഖദീമുല്ലാ യുമല്ലു സമാഉഹു തനസ്സഅ അൻ ഖൗലിൻ വഫിഅലിൻ വനിയതി. പരിശുദ്ധ ഖുർആനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ കൂടുതൽ വായിക്കപ്പെടുന്നതും അതുപോലെ തന്നെ പ്രസ്സിൽ അടിക്കപ്പെടുന്നതുമായ ഗ്രന്ഥമുണ്ടെങ്കിൽ അത് പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ ചില്ലറയല്ല, അള്ളാന്റെ റസൂലിന്റെ മുഅ്ജിസത്താണ്, ഇന്നുമുള്ള മുഅ്ജിസത്താണല്ലോ. അത് നമ്മൾ നിസ്സാരപ്പെടുത്താൻ പറ്റൂല. അപ്പൊ അതിനെ തോട്ടിൽ കൊണ്ടുവിടാനൊന്നും പറ്റൂ. തോട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നജസിൽ പോയി ചാടാൻ സാധ്യതയുണ്ട്. കടലൊക്കെ കൊണ്ടുപോയിട്ട് രാവിലെ ഇട്ടാ വൈകുന്നേരത്തെ അത് കരയിലേക്ക് വരും, അത് നജസിൽ വന്ന് വീഴും. അതുകൊണ്ട് ഒരിക്കലും കടലിലിടരുത്, പുഴയിലിടരുത്, അത് തനി അബദ്ധമാണ്. അതുപോലെ തന്നെ നമ്മൾ കിണറ്റിലും കൊണ്ടുപോയി ഇടണ്ട. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? പഴയ മുസ്ഹഫിന്റെ വിധി മഹാന്മാര് പറയുന്നു, അതിന്റെ എഴുത്തുകൾ മായ്ച്ചു കളയാൻ പറ്റുമെങ്കിൽ അത് വെള്ളത്തിൽ മായ്ച്ചു കളയണമെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, ഇന്നത്തെ മുസ്ഹഫ് അങ്ങനെ മായ്ച്ചു കളയാൻ കഴിയൂല. പഴയ കാലത്ത് അങ്ങനെ മഷി കൊണ്ട് മായ്ച്ചു കളയാൻ പറ്റുന്ന മഷി കൊണ്ടായിരുന്നു മുസ്ഹഫ് എഴുതിയിരുന്നത്. അപ്പൊ അത് മായ്ച്ചു കളയാ. ഇപ്പത്തെ മുസ്ഹഫൊന്നും അങ്ങനെ മായ്ച്ചു കളയാൻ പറ്റൂല. അപ്പൊ ആ മുസ്ഹഫ് നമ്മൾ എന്താ ചെയ്യുക? ഒരു ത ഇരുമ്പിന്റെ തകരമെടുക്കുക, നല്ല രൂപത്തിലുള്ള ഒരു തകരമെടുത്ത്, വൃത്തിയുള്ള തകരമെടുത്ത് അതിൽ ഇട്ടുകൊണ്ട് ആ മുസ്ഹഫ് കരിച്ചു കളയുക. കരിച്ചു കളഞ്ഞതിന് ശേഷം അതിന്റെ വെണ്ണൂറ് ഒരു കുഴിയിൽ കുത്തി അതിലേക്ക് ഇടണം. അല്ലാതെ അതിന്റെ വെണ്ണൂറ് തെങ്ങിന്റെ ചുവട്ടിലേക്ക് കൊണ്ടുവിടാൻ പറ്റൂല, നജസിൽ കൊണ്ടുപോയിടാൻ പറ്റൂല. അത് ഖുർആനാണ്, ഖുർആനെ ബഹുമാനിക്കണം. അതിനെ നജസിൽ കൊണ്ടുപോയിട്ടാൽ ഖുർആനിനെ അനാദരിക്കുന്നത് പോലെയാണ്. അപ്പൊ ഇതാണ് പഴയ മുസ്ഹഫിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഈ പറഞ്ഞതിൽ വല്ല സംശയങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചോളിയും, ഇൻഷാ അല്ലാഹ് ഞാൻ മറുപടി പറയും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നല്ല കാര്യങ്ങൾ പഠിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവരുടെ ടെൻഷനുകളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. എല്ലാവരുടെ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. എല്ലാവരുടെ അസുഖങ്ങളും അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗമാക്കി കൊടുക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെയൊക്കെ കാത്ത് രക്ഷിക്കട്ടെ. മാറാവ്യാധി രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കല്ല, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി കൊടുക്കല്ല. ഖബർ ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാ. ദുനിയാവിലെ ശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ നിസ്കരിക്കാനും നോമ്പോൽക്കാനും ഹജ്ജ് ചെയ്യാനൊക്കെ ഉള്ള മനസ്സ് നൽകണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സ്വപ്നത്തിലായി ഉണർവിലായി മുത്തുനബിയെ കാണാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ ഇബാദത്തുകൾ കബൂൽ ചെയ്യണേ അല്ലാ. പാപങ്ങൾ പുറത്തരണേ അല്ലാ. ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. അല്ലാഹുമ്മ ബാരിക് ലനാ. എല്ലാവരും എൻ്റെ കൂടെ പറയും, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഈ പ്രാർത്ഥന റജബ് മാസത്തിൽ കൂടുതലായി നമ്മൾ പറയണം. നമ്മൾക്കൊരു അഞ്ച് പ്രാവശ്യം പറയാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, ഈ റജബിൽ ഞങ്ങളെ എല്ലാ മേഖലകളിലും ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളിലെ, ഞങ്ങളെ കുടുംബങ്ങളിലെ, ഞങ്ങളെ സമ്പത്തിലെ, ഞങ്ങളെ വീടുകളിലെ, ഞങ്ങളെ സ്ഥാപനങ്ങളിലെ, കച്ചവടങ്ങളിലെ, ഞങ്ങളെ ശരീരത്തിലെ, ഞങ്ങളെ ആരോഗ്യത്തിലെ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. സാമ്പത്തികമായ ഹദ്ദ് നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ടെൻഷനുകളെ തൊട്ട് കാക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങളൊക്കെ നന്നാക്കണേ അല്ലാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ ആ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ പാവപ്പെട്ട മാതാപിതാക്കള്, ഞങ്ങളെ കുടുംബക്കാര്, ഭാര്യ മക്കള്, ജ്യേഷ്ഠനിയന്മാര്, അനിയത്തിമാര്, ജ്യേഷ്ഠത്തിമാര്, അനിയത്തിമാര്, അവരെ കുടുംബക്കാരുണ്ട്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം തന്നവര്, വല്ലുപ്പ വല്ലുമ്മമാര്, അല്ലാഹുവേ ഞങ്ങളെ അയൽവാസികൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, ഞങ്ങളെ കൂട്ടുകാരുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യവും ദീർഘായുസും ആരോഗ്യവും ഈമാനും തഖ്വയും സമ്പത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങൾക്കും മരണപ്പെട്ടു പോയവർക്കും സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ ഇബാദത്തുകൾ കബൂൽ ചെയ്യണേ അല്ലാ. നിസ്കരിക്കാനൊക്കെ ഉള്ള മനസ്സ് നൽകണേ റഹ്മാനെ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാത്ത് രക്ഷിക്കണേ അല്ലാ.
പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.